സംസ്ഥാനത്തെ പച്ചത്തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് തേങ്ങയുടെ വില ഇപ്പോഴും വർധനവിൽ തന്നെയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അമ്പത്തിയേഴ് രൂപ, കണ്ണൂർ അൻപത്തി ആറ് രൂപ, വയനാട് എഴുപത്തിരണ്ട് രൂപ, കോഴിക്കോട് അറുപത് രൂപ, മലപ്പുറം അറുപത് രൂപ, പാലക്കാട് അറുപത് രൂപ, എറണാകുളം അറുപത്തഞ്ച് രൂപ, കോട്ടയം അറുപത്തഞ്ച് രൂപ, പത്തനംതിട്ട അറുപത്തിയേഴ് രൂപ, ആലപ്പുഴ അറുപത്തഞ്ച് രൂപ, ഇടുക്കി അറുപത്തഞ്ച് രൂപ, കൊല്ലം എഴുപത് രൂപ, തൃശ്ശൂർ അമ്പത്തിയേഴ് രൂപ, തിരുവനന്തപുരം എഴുപത്തഞ്ച് രൂപ, വടകര അറുപത്തിനാല് രൂപ, കുണ്ടറ എഴുപത് രൂപ, അടൂർ എഴുപത് രൂപ, റാന്നി അറുപത്തിയാറ് രൂപ, കാഞ്ഞിരപ്പള്ളി അറുപത്താറ് രൂപ, പുനലൂർ എഴുപത് രൂപ, ഇരിട്ടി അൻപത്തി ഒൻപത് രൂപ, തളിപ്പറമ്പ അൻപത്തി എട്ട് രൂപ, പയ്യന്നൂർ അൻപത്തിയേഴ് രൂപ, ആലക്കോട് അൻപത്തി ആറ് രൂപ, കരുവഞ്ചാൽ അൻപത്തി എട്ട് രൂപ, കുടിയാൻമല അറുപത് രൂപ, വെള്ളരിക്കുണ്ട് അൻപത്തിയേഴ് രൂപ, തലശ്ശേരി അറുപത്തൊന്ന് രൂപ, പുത്തൂർ എഴുപത് രൂപ, ചെങ്ങന്നൂർ അറുപത്തിരണ്ട് രൂപ, മുക്കം അറുപത്തിരണ്ട് രൂപ, പുൽപ്പള്ളി അറുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ അറുപത്തഞ്ച് രൂപ, ബത്തേരി എഴുപത്തിയാറ് രൂപ, മാനന്തവാടി എഴുപത്തിനാല് രൂപ, കാഞ്ഞങ്ങാട് അമ്പത്തി എട്ട് രൂപ, നീലേശ്വരം അൻപത്തി എട്ട് രൂപ, മൂന്നാർ എഴുപത്തി എട്ട് രൂപ, കൊട്ടാരക്കര എഴുപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്തഞ്ച് രൂപ. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ തേങ്ങയുടെ വില നിലവാരം. ഇതൊരു വീഡിയോ പൂർണ്ണമാവുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.